ഉം. ഉം.
നീ ഇങ്ങനെ പേപ്പർ കൊണ്ട് വീശിക്കൊണ്ടിരുന്നോ?
എന്താ
ചുമ്മാ ഇങ്ങനെ ഷോ അടിച്ചിരിക്കാതെ വാ, നമുക്ക് റീൽ എടുക്കാം, നമുക്ക് ഡാൻസ് കളിക്കാം.
ഈ വെയിലത്ത് നിനക്ക് വയ്യേ?
എടി വെയിലാണെങ്കിലും നമ്മൾ എനർജി ആയിട്ട് ഇരിക്കണം, നമുക്ക് നല്ല എനർജി ആവണ്ടേ?
നിന്റെ ഈ കൈ പോയത് പോരെ, ഇനി ആ കൈയും കൂടെ പോണോ?
എനിക്ക് ഒരു കൈ ഉള്ളെങ്കിലും എനിക്ക് നല്ല എനർജി ഉണ്ട്.
ആ, അത് മനസ്സിലാവുന്നുണ്ട്. എന്തുവാ ഈ എനർജിയുടെ രഹസ്യം?
അത് നിനക്കറിയില്ല, ഞാനതങ്ങനെ ആരോടും പരസ്യമാക്കാറില്ല, ഒരു രഹസ്യമാണത്, നിന്നോട് ഞാൻ പറയാം.
ആ. എന്നാലും ആ എന്നാലും ഒന്ന് പറ.
എടി ബൂസ്റ്റും ഹോർലിക്സും ഞാൻ രാവിലെയും വൈകുന്നേരവും കഴിക്കാറുണ്ട്.
അതാണോ എനർജിയുടെ രഹസ്യം?
പിന്നല്ലാണ്ട് നീ കേട്ടില്ലേ, Boost is the secret of my energy.
ഉം. മണ്ടത്തരം പറയാതെ മിണ്ടാണ്ടിരിക്കേ. എന്താ പത്രം വായിച്ചായിരുന്നോ?
അത് ഞാൻ വായിക്കാറില്ലല്ലോ.
ആ, അതെന്തായാലും നന്നായി. ഞാൻ വാർത്ത കാണിച്ചു തരാം.
എന്തടി
കണ്ടിട്ടില്ലാന്നറിയാം, ഒന്ന് വായിച്ചു നോക്കിക്കോ.
ഹെൽത്ത് പോയി, ഇനി എഫ് എൻ ഡി.
ഉം.
ഹോർലിക്സിന്റെ ബൂസ്റ്റിന്റെ ഫോട്ടോ ഒക്കെ ഉണ്ടല്ലോ, എന്തടി കാര്യം?
വായിച്ചു നോക്കൊന്ന്.
എടി ഇത് കുറെ ഉണ്ടെടി വായിക്കാൻ, ഇത് വായിച്ച സമയം കളയാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല, നീ വായിച്ചിട്ട് ചുരുക്കി പറ.
ചുരുക്കി പറഞ്ഞാ ഇത്രയേ ഉള്ളൂ. ബൂസ്റ്റ് ഹോർലിക്സും ഇനി ഹെൽത്തി ഡ്രിങ്ക് അല്ല, അത് ന്യൂട്രീഷണൽ ഡ്രിങ്ക് ആണ്.
അതാര് പറഞ്ഞു?
ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും പത്രത്തിൽ വരത്തില്ലല്ലോ.
അതില്ല.
ആ, കേന്ദ്ര വാണിജ്യ മന്ത്രാലയമാണ് പറഞ്ഞേക്കുന്നത്. ഇനി അങ്ങനെ പറയാൻ പോലും പാടില്ല.
എടി അതെന്താ പെട്ടെന്ന് അങ്ങനെ ഒരു മാറ്റം?
പെട്ടെന്നല്ല, അതായത് നേരത്തെ കാഡ്ബറിയുടെ bournvita യും ഇത്തരത്തില് ഹെൽത്തി ഡ്രിങ്ക് എന്ന് പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ പിന്നാലെയാണ് ഇപ്പൊ ദേശീയ ബാലാവകാശ കമ്മീഷന്റെ ഇടപെടലുകളെ തുടർന്ന് വാണിജ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം വന്നിരിക്കുന്നത്.
ഓ
അതായത് ഉൽപ്പന്നങ്ങളുടെ ലേബലുകൾ ഇനി എഫ് എൻ ഡി എന്ന് മാറ്റും.
എഫ് എൻ ഡി
ആ, എഫ് എൻ ഡി എന്ന് മാറ്റും. അതായത് ഇത് ഹെൽത്തി ഡ്രിങ്ക് എന്ന് പറയുമ്പോൾ ഉപഭോക്താക്കൾക്ക് ഇതിനെക്കുറിച്ച് തെറ്റിദ്ധാരണ ഉണ്ടാവുമെന്ന് ചൂണ്ടിക്കാണിച്ചിട്ടാണ് ബാലാവകാശ കമ്മീഷൻ മാറ്റണമെന്ന് പറഞ്ഞത്.
ഇങ്ങനെ മാറ്റം.
ഇതിനകത്ത് പഞ്ചസാരയുടെ അളവ് കൂടുതലല്ലേ, അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല.
ആ
അതുകൊണ്ടാണ് ഹെൽത്തി ഡ്രിങ്ക്സ് ആണെന്ന് പറയാൻ പാടില്ല എന്ന് പറയുന്നത്.
അപ്പൊ ഇനി അങ്ങനെ പറയാൻ പാടില്ല.
ആ ഇല്ല, ബൂസ്റ്റും ഹോർലിക്സും ഇനി തൊട്ട് ഹെൽത്തി ഡ്രിങ്ക് ആണെന്ന് പറയാൻ പോലും പാടില്ല. അത് ആ ഗണത്തിലല്ല താനും.
ഓ അങ്ങനെ, അപ്പൊ ഞാൻ ഇനി പറയാൻ പാടില്ല,
അതെ, ഇനി മണ്ടത്തരം ചെന്ന് എല്ലായിടത്തും ചെന്ന് എന്റെ ഹെൽത്തിന്റെ രഹസ്യം ബൂസ്റ്റും ഹോർലിക്സും എന്ന് പറയരുത്.
ഞാനോട് പറയത്തില്ല. അപ്പൊ നിങ്ങളും കേട്ടല്ലോ, ഹോർലിക്സും ബൂസ്റ്റും ഇനി ഹെൽത്തി ഡ്രിങ്ക്സ് അല്ല, nutrition ഡ്രിങ്ക്സ് ആണ്. അത് മറക്കണ്ട. അപ്പൊ എന്താ ഇനി എന്താ ഉള്ളേ?
ഉം, ഉം. ഇതിപ്പോ എങ്ങനെ ഇങ്ങനെ വന്നേന്ന്. എന്റെ ഹെൽത്തിന്റെ രഹസ്യം ഹോസ്റ്റും ഹോർലിക്സും ആന്ന് പറഞ്ഞു. horlicks
ഞാൻ പറയത്തില്ല, അപ്പം നിങ്ങളും പറയണ്ട. ബോ.
അത് ഇനിയിപ്പോ നമ്മള് ഹോസ്റ്റും